നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. വീണ്ടും ഒരു കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കാനുള്ള സമയമായിരിക്കുകയാണ്. മികച്ച നടനും നടിയും പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികളെന്ന് പറയാം. 2018 അവാർഡുകൾ ഈ മാസം അവസാനം പ്രഖ്യാപിക്കും എന്നാണ് സൂചനകൾ. മികച്ച ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള സ്ക്രീനിംഗ് എന്തായാലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ പേരിൽ ചില വിവാദങ്ങളൊക്കെ തലപൊക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് സ്ക്രീനിങ് മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. ഇത്തവണ മികച്ച നടന്മാരുടെയും നടിമാരുടെയും പട്ടികയിലുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് 2018 മികച്ച നടന്മാരുടെ പട്ടികയിൽ ഉള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. എന്തായാലും അതാരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. കാർബൺ, വരത്തൻ, njan prakashan എന്നീ സിനിമകളുടെ പ്രകടനത്തിൻ്റെ പേരിൽ fahad fazil ഉം അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഞാൻ മേരിക്കുട്ടി എന്നീ സിനിമകളിലെ അഭിനയത്തിന് ജയസൂര്യയും, ജോസഫ് എന്ന സിനിമയിലെ പ്രകടനത്തിന് ജോജു ജോർജും, ഒടിയൻ, കായംകുളം കൊച്ചുണ്ണി എന്നീ സിനിമകളിലെ പ്രകടനത്തിൻ്റെ പേരിൽ മോഹൻലാലും, കമ്മാര സംഭവത്തിലെ അഭിനയത്തിൻ്റെ ഇതിൽ ദിലീപും, കുട്ടൻപിള്ളയുടെ ശിവരാത്രിയിലെ മനോഹരമായ പെർഫോമൻസിൻ്റെ പേരിൽ സുരാജ് വെഞ്ഞാറമ്മൂട്, കായംകുളം കൊച്ചുണ്ണിയിലെ പ്രകടനത്തിൻ്റെ പേരിൽ നിവിൻ പോളി, മറഡോണ, ഒരു കുപ്രസിദ്ധ പയ്യൻ, തീവണ്ടി, എൻ്റെ ഉമ്മാൻ്റെ പേര് തുടങ്ങിയ സിനിമകളുടെ പ്രകടനത്തിൻ്റെ പേരിൽ ടൊവിനോ തോമസ് എന്നിവരാണ് മികച്ച നടനുള്ള നോമിനേഷനിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള മത്സരത്തിൽ രാജ്യാന്തര പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയവർ മുതൽ നവാഗതർ വരെയുണ്ട്. ഷാജി എൻ കരുണിൻ്റെ ഓള്, TV ചന്ദ്രൻ്റെ പെങ്ങളില, ജയരാജിൻ്റെ രൗദ്രം, ശ്യാമപ്രസാദിൻ്റെ എ സൺഡേ, sathyan anthikkad ഇൻ്റെ njan prakashan, മധുബാലിൻ്റെ ഒരു കുപ്രസിദ്ധ പയ്യൻ, അഞ്ജലി മേനോൻ്റെ കൂടെ, സക്കറിയയുടെ സുഡാനി ഫ്രം നൈജീരിയ, എം മോഹനൻ്റെ അരവിന്ദൻ്റെ അതിഥികൾ, റോഷൻ ആൻഡ്രൂസിൻ്റെ കായംകുളം കൊച്ചുണ്ണി, അതുപോലെ തന്നെ സനൽകുമാർ ശശിധരൻ്റെ ചോല, പ്രേംനന്ദൻ്റെ സൈലൻസർ, ജയൻ ചെറിയാൻ്റെ കബോഡി സ്കേപ്സ്, അതുപോലെ തന്നെ അമൽ നീരദിൻ്റെ വരത്തൻ, ശ്രീകുമാർ മേനോൻ്റെ ഒടിയൻ, ഡിജോ ജോസ് ആന്റണിയുടെ ക്വീൻ, എം പത്മകുമാറിൻ്റെ ജോസഫ്, ഫിലിനി ടി പിയുടെ തീവണ്ടി, രഞ്ജിത് ശങ്കറിൻ്റെ ഞാൻ മേരിക്കുട്ടി, ജീൻ മാർക്കോസിൻ്റെ കുട്ടൻപിള്ളയുടെ ശിവരാത്രി തുടങ്ങിയ ചിത്രങ്ങൾ വിവിധ അവാർഡുകൾക്കായി മത്സര രംഗത്തുണ്ട്. 104 സിനിമകളാണ് ഇത്തവണ മത്സരത്തിനുള്ളത്. 100 ഫീച്ചർ ചിത്രങ്ങളും കുട്ടികളുടെ 4 ചിത്രങ്ങളും ജൂറി 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സിനിമ കാണുകയാണ്. ഈ മാസം 28-നോ അല്ലെങ്കിൽ മാർച്ച് 1-നോ അവാർഡ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. പ്രശസ്ത സംവിധായകൻ കുമാർ സാനിയാണ് ജൂറിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഡോക്ടർ PK പോക്കറാണ് രചനാ വിഭാഗം ജൂറി അധ്യക്ഷൻ. സംവിധായകരായ Sherry Govindan, George Kithu, cameraman KG Jayan, sound engineer Mohandas, അതുപോലെ തന്നെ നിരൂപകനും സംവിധായകനുമായ വിജയ് കൃഷ്ണൻ, എഡിറ്റർ ബിജു സുകുമാരൻ, സംഗീത സംവിധായകൻ PJ Ignatius, അതുപോലെ തന്നെ നടി നവ്യ നായർ എന്നിവരാണ് സിനിമ വിഭാഗം ജൂറി അംഗങ്ങൾ. എന്തായാലും കാത്തിരിക്കാം 2018 മികച്ച നടനും അതുപോലെ തന്നെ മികച്ച സിനിമയും സംവിധായകരും ആരൊക്കെയാണെന്നറിയാൻ. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അവാർഡിൻ്റെ അപ്ഡേറ്റ്സും ഏറ്റവും പുതിയ വിനോദ വാർത്തകളുമായി ഫിലിമി ബീറ്റും ഉണ്ടാവും. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.